പ്രിയമുള്ളവരെ, വാഹനം ഓടിക്കുന്ന ആളുകൾക്കുള്ള ഒരു വീഡിയോ ആണ്. പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക, ഷെയർ ചെയ്യുക. നമ്മുടെ മേലാറ്റൂര് കരുവാരകുണ്ട് റോഡാണിത്. അതായത് സ്കൂൾ പടിൻ്റെയും ഇരിങ്ങാട്ടിരിൻ്റെ ഇടയിൽ കോയിപ്പാടം ബാപ്പുട്ടിയാക്കൂൻ്റെ ആ വളവിലുള്ള സ്ഥലം. അവിടെ റോഡിൻ്റെ സംരക്ഷണ ഭിത്തി തകർന്നിട്ടുണ്ട്. വലിയ വാഹനങ്ങൾ വരുമ്പോൾ അവർക്കൊരു അപകട ഭീഷണിയാണ്. എച്ച് ടി ലൈൻ അടക്കം കടന്നു പോകുന്ന ഏപ്പോൾ പോസ്റ്റ് അടക്കം ഇവിടെയുണ്ട്. അപ്പോൾ ഏത് നിമിഷവും അതിന് ഭീഷണി തന്നെയാണ്. മഴ ഇങ്ങനെ പെയ്യുകയാണെങ്കിൽ അത് പ്രശ്നം തന്നെ ആയിരിക്കാം. എന്തായാലും വാ വലിയ വാഹനങ്ങൾ വരുമ്പോൾ അത് പരമാവധി ലെഫ്റ്റ് ചാരാതെ, വല്ലാതെ ചാരി പിടിക്കാതെ ഒന്ന് ശ്രദ്ധിച്ചു പോരുക. സ്പീഡ് കുറക്കണം അവിടെ എന്തായാലും. കാരണം ഇപ്പുറത്തും അപ്പുറത്തും വണ്ടി, വലിയ വണ്ടി വരുമ്പോൾ പ്രശ്നം തന്നെയാണ്. എന്തായാലും മേലാറ്റൂർ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ ഈ സ്പീഡ് കുറച്ച് വളരെ ശ്രദ്ധിച്ച് ഇടത് ഭാഗം ചാരാതെ പോരാൻ നോക്കുക. എന്താ
ഇന്നലെ തുടങ്ങിയ ഒരു ഉച്ചയോട് കൂടിയിട്ടോ ആ
ഉച്ചക്കാണ് കണ്ടത്. അത് ശബ്ദം കേട്ടൊന്നുമില്ലല്ലേ?
ശബ്ദമൊന്നും കേട്ടിട്ടില്ല. ഇതിപ്പം മൊത്തത്തിലിട്ട് കഴിയുമ്പോൾ അവിടെ ഒരു ചാല് വരുന്നുണ്ട്, ഒരു തോട് വരുന്നുണ്ട്.
ആ ആ
ആ തോടിൽ നിന്ന് വെള്ളം നിരന്തരം ഒഴുകുമ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് ഇതാകും.
ആ
അതുപോലെ ഇപ്പം ഇതിങ്ങനെ നിന്നാൽ ഒരുപാട് വാ ഭാരവണ്ടികൾ ഇതിൽ പോകണമാണല്ലോ.
ആ ആ ആ
അതുപോലെ ഇലക്ട്രിക് പോസ്റ്റിന് ഭീഷണിയാണ്. ഇനി ഇത് ഇടിയാനുള്ള സാധ്യതയുണ്ട്.
ഭീഷണിയാണ്, സാധ്യതയുണ്ട്.
അങ്ങനെയൊക്കെ ആകുമ്പം ഈ വളവും ഇതൊക്കെ ആകുമ്പോൾ വലിയൊരു അപകടത്തിനുള്ള സാധ്യതയുണ്ട്.
ആയിക്കോട്ടെ, സാധ്യതയുണ്ട്. എന്തായാലും വാഹനങ്ങൾ വരുന്നത്
വാഹനങ്ങൾ സൈഡ് കൊടുത്ത് പോകാനും ഒക്കെ വളവിന്ന് തിരിഞ്ഞു വരുമ്പോൾ പെട്ടെന്ന് വാഹനങ്ങൾ സൈഡ് ഈ ഭാഗത്തേക്ക് എടുക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. ഒരു അപകടം ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ഓ എന്താ
അപ്പോൾ അധികൃതർ എന്താ വേണ്ടത് വെച്ചെങ്കിൽ ചെയ്യണം.
നടപടി കേൾക്കാൻ. അപ്പോൾ വരുന്ന വാഹനങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മുടെ പെരിന്തൽമണ്ണെന്ന് മേലാറ്റൂരിൽ നിന്ന് പോരുമ്പോൾ നമ്മുടെ ഇരിങ്ങാട്ടിരി, ഈ മേലാറ്റൂർ ഇരിങ്ങാട്ടിൻ്റെയും അതുപോലെ തന്നെ സ്കൂൾ പടിൻ്റെ ഇടയിലാണ് ഈ ഒരു ജംഗ്ഷൻ. നമ്മുടെ കോഴിപ്പാടം വാപ്പുട്ടിയാകാനെ ഇപ്പോൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ നേരെ മുന്നിലായിട്ടാണ് ഇപ്പോൾ ഈ പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ വരുന്ന ആളുകൾ പരമാവധി ശ്രദ്ധിക്കുക. വാഹനം ഓടിച്ചു വരുമ്പോൾ ഇടത് സൈഡ് ചാരാതെ പോരുക. കാരണം അതിൻ്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പരമാവധി ആളുകൾക്ക് വിവരം കൈമാറി കൊടുക്കുക.